നമ്മുടെ ഹെൽമെറ്റിന് എന്തെങ്കിലും ചെറിയ പ്രശ്നം പറ്റിയാൽ നമ്മൾ അത് ഒഴിവാക്കി പുതിയത് വാങ്ങാറാണ് പതിവല്ലേ? എന്നാൽ പഴയത് കളയും മുൻപ് ഈ വീഡിയോ ഒന്ന് പൂർണ്ണമായി കണ്ടു നോക്കൂ. തിരുവനന്തപുരത്തെ ഹെൽമെറ്റ് ഡോക്ടർ എന്നറിയപ്പെടുന്ന വിജയകുമാർ ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം.
ചേട്ടനെ എല്ലാവരും വിളിക്കുന്ന helmet ഡോക്ടർ എന്നാണ്.
ഓ, helmet ഡോക്ടർ.
അപ്പം ചേട്ടൻ അതെന്താ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പത്രക്കാർ തന്നെ ആ പേര് അവർ തന്നെ ഇട്ട്.
അങ്ങനെ വിളിച്ച് കേൾക്കുമ്പോൾ ചേട്ടനൊരു സന്തോഷം തോന്നാറുണ്ടോ?
ഓ, സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഒരു ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ഈ വർക്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഇന്നർ മാറിക്കൊടുക്കും, ചിൻ സ്ട്രാപ്പ് മാറ്റും, ഗ്ലാസ് മാറും.
നല്ല വർക്കാണ് പുള്ളി. ഞാൻ മുമ്പും ഇവിടെ helmet repair ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു ഗ്ലാസ് മാറ്റാനായിട്ടാണ് വന്നത് ഈ ഹെൽമെറ്റിൻ്റെ. അത് ഇവിടെ സ്പെയർ പാർട്സ് കട, ഹെൽമെറ്റിൻ്റെ സ്പെയർ പാർട്സ് മാത്രം കിട്ടുന്ന കടയുണ്ട് ഫ്രണ്ട്, തൊട്ട് ഫ്രണ്ടിൽ. അപ്പോൾ ആ ചേട്ടന് വലിയ സൗകര്യമാണ്. അപ്പോൾ ഏത് ഏത് വിധത്തിലുള്ള ഹെൽമെറ്റായാലും അദ്ദേഹം വളരെ നന്നായിട്ട് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ്. സ്വന്തമായിട്ട് പഠിച്ചെന്നാണ് ഇപ്പം അദ്ദേഹം തന്നെ പറഞ്ഞത്. നല്ല നല്ല വർക്കാണ്. നമുക്കിപ്പം എപ്പോഴും രണ്ടായിരം മൂവായിരം കൊടുത്ത് helmet വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അതിലെന്തെങ്കിലും ഒരു കേടുപാടുണ്ടായാൽ ചെറിയ ഒരു ചെറിയ തുച്ഛമായ സംഖ്യ. ഇപ്പോൾ ഈ ഗ്ലാസ് മാറ്റി ഇനി ഇരുപത് രൂപയാണ് അദ്ദേഹം ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. നല്ല നല്ല വർക്കാണ്, നമുക്ക് ഡിപ്പെൻഡബിളാണ്.
ഹെൽമെറ്റിൻ്റെ ഏത് തരം റിപ്പയർ ആണെങ്കിലും ഇവിടെ നമ്മുടെ കസ്റ്റമറുടെ സംതൃപ്തിക്ക് ഇദ്ദേഹം ചെയ്തു തരാറുണ്ട്.
ഇതിപ്പം ഏ, എന്തായിരുന്നു ചേട്ടാ കംപ്ലൈൻറ്റ് എന്തായിരുന്നു ആദ്യം വന്നത്?
ഇത് ചിൻ സ്ട്രാപ്പ് വയ്ക്കാൻ വേണ്ടി വന്നതായിരുന്നു.
ഇപ്പം ഈ കസ്- ആ, ഇതിൽ ഈ വർക്കിൽ സാറ്റിസ്ഫൈ ആണോ?
Highly satisfied. ഒരു പ്രാവശ്യം വന്നവർ വീണ്ടും വീണ്ടും ഇവിടെ വരും.
ചേട്ടൻ ഇത് എത്രാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്?
ഇത് നാലാമത്തെയോ അഞ്ചാമത്തെയോ തവണയാണ്.
ഇവിടെ വരുന്നത്. ഓക്കെ.
ഇല്ല, അത് ഇപ്പോൾ ഒരു അത് അത്യാവശ്യമാണ്, നമ്മളെ രക്ഷയാണ്. അത് അത്യാവശ്യം ഇതാ കാര്യമാണ്. നമ്മൾ തലയാണ് ആദ്യം അടിക്കുന്നത് വീഴുന്ന. അത് വയ്ക്കുന്നത് ഏറ്റവും ബെറ്റർ, നമുക്കൊരു നല്ല സേഫ്റ്റിയാണ്. പഴയ പടങ്ങളെല്ലാം ഞാൻ കാണും. അന്ന് കണ്ടാൽ നമുക്ക് ആ കൊച്ചു കാലങ്ങളിൽ ആ പടം കാണും, പാട്ട് കേൾക്കും, യേശുദാസ് സാറിൻ്റെ പാട്ട് കേൾക്കും. പടം നമ്മൾ ഈ പഴയ പടങ്ങളൊന്നും വിടില്ല. ആ സമയം പടങ്ങൾ കൂടുതൽ താല്പര്യമായിട്ട് കാണും.
ഏത് സിനിമയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
കൂടുതൽ ഈ നസീറിൻ്റെ പടമാണ് കൂടുതൽ.
ഉം.
നസീർ, ജയൻ, ജയൻ്റെ പടവും കാണും.
അതിലേതെങ്കിലും പ്രത്യേക സിനിമ എടുത്തു പറയാനുണ്ടോ?
എടുത്ത് പടം ഒരുപാട് ഒരുപാട് പടങ്ങളുണ്ട്. അവരെ പടങ്ങളെല്ലാം അർത്ഥങ്ങളും ഉണ്ടായിരുന്നു, കലാപരമായിട്ട് ഉള്ള പടമാണ്.
ഉം ഉം.
ഒരേ അർത്ഥങ്ങളുമുണ്ട്, നമ്മൾ പഠിക്കാനുള്ള രീതിയുള്ള പടങ്ങളാണ്.
ഉം ഉം.
ഇപ്പോഴത്തെ പടങ്ങൾ പോലെയല്ല.
ഉം.
കഥയുമുണ്ട്, കാണാനും അതൊരു പ്രത്യേക നമ്മൾ മനസ്സിലാക്കാനുള്ള പടമാണ്. ഇപ്പോഴത്തെ ഒന്നും പടം പറയാതിരിക്കുന്നത് നല്ലത്.
ഹെൽമെറ്റിന് ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ധൈര്യമായി ഇവിടെ കൊണ്ടുവരാം. തുച്ഛമായ പൈസ മുടക്കി ശരിയാക്കാം. തിരുവനന്തപുരം തകരപ്പറമ്പ് മേൽപ്പാലത്തിന് താഴെയായിട്ടാണ് ഈ കട പ്രവർത്തിക്കുന്നത്. News desk, Keralakaumudi.